ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എല്ലാവർക്കും സുപരിചിതമായ ഒരു ദിക്റാണല്ലോ ഇത്. ഈ ദിക്ർ എല്ലാ ദിവസവും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നൂറ് പ്രാവശ്യം ചൊല്ലിത്തീർക്കാൻ കഴിയും. അങ്ങനെ ഈ ദിക്ർ നാം ചൊല്ലുകയാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം, ഒരു മനുഷ്യൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം ഏറ്റവും കുറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഒരു കാലത്തും അവന് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന്, പട്ടിണിയാവുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല. ഭക്ഷണം കിട്ടാത്തതിൻ്റെ പേരിൽ അവനോ അവൻ്റെ കുടുംബത്തിനോ മക്കൾക്കോ ആർക്കും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്നത് നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അത് എന്ന ദിക്ർ തെറ്റില്ലാതെ നല്ല വിശ്വാസത്തോടു കൂടി, എൻ്റെ റബ്ബ് എന്നെ കൈവെടിയയില്ല എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും നാം ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷയും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.